ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുമായി മൂന്നാം ദിനവും കുതിപ്പ് തുടരുകയാണ് Mammootty യുടെ Bramayugam. അക്ഷരാർത്ഥത്തിൽ Bramayugam ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. വേഷപ്പകർച്ചയിൽ Mammootty അത്ഭുതമാകുന്നുവെന്നാണ് സിനിമ കണ്ട പ്രേക്ഷകർ പറയുന്നത്. കൊടുമൺ പോറ്റിയെ അത്ര തീവ്രതയോടെ Mammootty ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആദ്യ ഷോ മുതൽ തന്നെ വളരെ മികച്ച അഭിപ്രായമായിരുന്നു Bramayugam നേടിക്കൊണ്ടിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ Bramayugam ത്തിന് മികച്ച അഭിപ്രായം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് Bramayugam സംവിധായകൻ രാഹുൽ സദാശിവൻ ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ പ്രമേയം ആവശ്യപ്പെടുന്ന നിറവും അതുതന്നെയാണ്. ലോക നിലവാരത്തിലുള്ള ഒരു മലയാള സിനിമയായി മാറിയിരിക്കുന്നു Bramayugam അഭിപ്രായങ്ങളും. ഹൊറർ എലമെന്റ്സുമായിട്ടാണ് Bramayugam പ്രദർശനത്തിനെത്തിയിട്ടുള്ളത്. Bramayugam ത്തിന്റെ ഷോകൾ വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ആദ്യ ദിവസം തന്നെ 100-ലേറെ എക്സ്ട്രാ ഷോകൾ വർദ്ധിപ്പിച്ച Bramayugam ത്തിന് രണ്ടാം ദിവസം 102 എക്സ്ട്രാ ഷോകളുമായാണ് മുന്നേറിയത്. 3 കോടിയിലേറെ രൂപയാണ് Bramayugam റിലീസ് ദിനത്തിൽ കേരളത്തിൽ നിന്ന് മാത്രം നേടിയത്. ആഗോളതലത്തിൽ Bramayugam 7 കോടി രൂപയിലധികം നേടിയിട്ടുണ്ടെന്നും ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നു. രണ്ടാം ദിനം 2.5 കോടി രൂപ കളക്ഷൻ നേടിയിരുന്നു. 72.65% ഒക്യുപ്പൻസിയാണ് നൈറ്റ് ഷോകളിൽ Bramayugam ത്തിന് ലഭിച്ചത്. ഈവനിംഗ് ഷോകളിൽ 51%-വും ഉച്ച കഴിഞ്ഞുള്ള ഷോകളിൽ 36.83%-വും രാവിലെയുള്ള ഷോയിൽ 26.92% തിയേറ്റർ ഒക്യുപ്പൻസി Bramayugam ത്തിന് ലഭിച്ചിരുന്നു. Mammootty യുടെ അവസാന റിലീസായ കാതൽ the core എന്ന നിരൂപക പ്രശംസ നേടിയ ചിത്രത്തെക്കാൾ മികച്ച പ്രകടനമാണ് Bramayugam നടത്തുന്നത്. കാതൽ രണ്ടാം ദിനം നേടിയത് 1.25 കോടി രൂപ മാത്രമായിരുന്നു. ഇനി വരുന്ന ഞായറാഴ്ചയും ചിത്രം മികച്ച കളക്ഷൻ നേടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ മികച്ച അഭിപ്രായം ചിത്രം നേടുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലടക്കം ആദ്യ ദിനം തന്നെ Bramayugam റെക്കോർഡ് കളക്ഷൻ നേടിയതായാണ് റിപ്പോർട്ടുകൾ. UK, Ireland എന്നിവിടങ്ങളിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ ദിനം തന്നെ 37 ലക്ഷത്തോളം കളക്ഷൻ ലഭിച്ചതായാണ് വിവരങ്ങൾ. വിദേശ വിതരണ കമ്പനിയായ ഫോർ സീസൺസ് ക്രിയേഷൻസ് ആണ് ഇക്കാര്യം പങ്കുവച്ചിട്ടുള്ളത്. ആദ്യ വാരാന്ത്യ കളക്ഷൻ എത്രയായിരിക്കുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇനി പ്രേക്ഷകരും. മറ്റു സംസ്ഥാനങ്ങളിലും വിദേശത്തുമൊക്കെ മികച്ച സ്ക്രീൻ കൗണ്ടുമായി എത്തിയ Bramayugam റിലീസ് ദിനത്തിൽ തന്നെ മികച്ച മൗത്ത് പബ്ലിസിറ്റിയാണ് നേടിയത്. അതിന്റെ ഫലം ബോക്സ് ഓഫീസിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. എന്തായാലും ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ മികച്ച നേട്ടമുണ്ടാക്കുമെന്ന് കരുതുന്ന Bramayugam OTTയിൽ എവിടെയായിരിക്കും തിയേറ്റർ റൺ അവസാനിപ്പിച്ച ശേഷം എത്തുക എന്നതാണ് പുതിയ അപ്ഡേറ്റ്. സോണി ലിവിലായിരിക്കും Bramayugam ത്തിന്റെ OTT release എന്നാണ് ഇംഗ്ലീഷ് ജാഗരൺ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മലയാള സിനിമ OTT പ്രദർശനത്തിനെത്തുന്നത് റിലീസ് ചെയ്ത് 4 ആഴ്ചകൾക്ക് ശേഷമായിരിക്കുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തിയേറ്ററിൽ കാണേണ്ട ഒരു മലയാള സിനിമയാണ് Bramayugam പൊതുവെയുള്ള അഭിപ്രായങ്ങൾ. മലയാളി പ്രേക്ഷകർ ഇതുവരെ കാണാത്ത Mammootty യുടെ രൂപഭാവ വിസ്മയം തന്നെയാണ് Bramayugam പ്രേക്ഷകർക്കായി സമ്മാനിച്ചിട്ടുള്ളത്. രാഹുൽ സദാശിവനൊപ്പം മലയാളത്തിലെ ക്ലാസിക് എഴുത്തുകാരൻ TD രാമകൃഷ്ണനും ചേർന്നാണ് Bramayugam ത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. സംഭാഷണം ഒരുക്കിയത് TD രാമകൃഷ്ണനും ഷെഹ്ന ജലാലാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹകൻ. ക്രിസ്റ്റോർ സേവ്യറാണ് സംഗീതം നൽകിയിട്ടുള്ളത്. Mammootty ക്ക് പുറമെ Arjun Ashokan, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠനാചാരി എന്നിവരും ചിത്രത്തിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.